നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടിക്കടുത്തുള്ള മാടായിക്കാവുണ്ട്. അപ്പോൾ ആ ഒരു മാടായിക്കാവിൽ പൂരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ടേക്ക് പോവട്ടാ. അപ്പോൾ എന്താ പറയുക, പൂരം കൂടി എന്ന് പറഞ്ഞാൽ രാവിലെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാനവിടെ എത്തുമ്പോൾ പൂരം കൂടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 12:30 ആ ഒരു സമയമാണ് ഞാൻ പോകുന്നത് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മുടെ അവിടെ പൂരക്കഞ്ഞി ഉണ്ട് കേട്ടോ മാടായിക്കാവിൽ. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വെച്ചാൽ. അപ്പോൾ എന്താ പറയുക, മാടായിക്കാവിന്റെ അപ്പുറമാണ് നമ്മുടെ എന്താ വടുകുന്ന് ശിവക്ഷേത്രം കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പുറം മാടായിക്കാവിൽ ഭദ്രകാളിയാണെങ്കിൽ അപ്പുറം കുഞ്ഞു ശിവൻ. അപ്പോൾ ആ ഒരു കഥ നമുക്കറിയാലോ. എന്താ പറയുക, നമ്മുടെ ഭദ്രകാളിയായിട്ട് നിൽക്കുമ്പോൾ അപ്പുറം ആ ഒരു കോപം മാറ്റാൻ വേണ്ടിയിട്ട് ശിവൻ കുഞ്ഞു ശിവനായിട്ട് മാറി കേട്ടോ. അപ്പോൾ അവിടെയാണ് എന്താ പറയുക നമ്മുടെ പൂരക്കുളി ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് അങ്ങോട്ടേക്കൊക്കെ പോവാം. അപ്പോൾ അവിടെ കുറച്ച് ചന്തകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലൊക്കെ പോയിട്ട് നമുക്ക് അതൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് നേരെ മാടായിക്കാവിൽ വന്നിട്ട് പൂരക്കഞ്ഞിയൊക്കെ കുടിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു വീഡിയോ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റ് ആണ് കേട്ടോ. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെ ഫുൾ മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലി അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വിട്ടാലോ? അപ്പം അവിടെ എത്തിയിട്ട് കാണാം.
അപ്പം അങ്ങനെ നമ്മൾ എന്താ പറയുക വടുകുന്ന് ശിവക്ഷേത്രത്തിലെത്തി കേട്ടോ. അപ്പം നമ്മളങ്ങനെ വടുകുന്ന് ശിവക്ഷേത്രത്തിലെത്തി. അപ്പോൾ ഇവിടുത്തെ ഒരു കുളത്തുനിന്നാണ് പൂരംകുളി ഉണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ ഓം നമ ശിവായ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇവിടുത്തെ ശിവൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞു ശിവനാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ശിവൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞു ശിവനാണ് കേട്ടോ. അപ്പം അപ്പുറം നമ്മുടെ മാടായിക്കാവിൽ ഭദ്രകാളിയായിട്ട് നിൽക്കുമ്പോൾ ഇവിടെ ശിവൻ ആ ഒരു ഭദ്രകാളീന്റെ ആ ഒരു കോപം മാറ്റാൻ വേണ്ടിയിട്ട് കുഞ്ഞ് ശിവനായിട്ട് അവതരിച്ചിട്ടാ. അപ്പോൾ അവിടെയാണ് കുഞ്ഞു ശിവനുള്ളത്. അപ്പുറം മാടായിക്കാവിൽ ഭദ്രകാളിയാണ്. അപ്പോൾ ആ ഒരു കോപം അടക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ശിവൻ കുഞ്ഞു ശിവനായി മാറിയെന്നാണ്. അപ്പോൾ ഇതാ ഇപ്പുറത്തെ ഈ ഒരു സൈഡിലാണ് കേട്ടോ പൂരം കുളി ഉണ്ടാകുന്നത് മാടായിക്കാവിലെ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ചന്തയിലേക്ക് പോട്ടെ. അപ്പോൾ ഞാനിവിടെ വരാമെന്ന് പറഞ്ഞാൽ കുറച്ച് ലേറ്റായിനി. അപ്പോൾ പൂരം കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഞാനിവിടെ വരുമ്പോൾ. അപ്പോൾ ഇത് ജസ്റ്റ് ഏകദേശം കുറച്ച് ചന്തകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ എവിടെ നിന്നാണ് പൂരംകുളി ഉണ്ടാകുന്നത്? അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ പൂരംകുളി ഉണ്ടാകുന്നത്. ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈമാകുമ്പം രാവിലെയാണ് ഉണ്ടായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതാ നമുക്ക് ഈ ഭാഗത്തൊന്നും നിൽക്കാൻ കഴിയില്ല, അത്രപ്പാട് ജനങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതാ ഈ കംപ്ലീറ്റ് ഫുൾ ഭാഗത്ത് ആൾക്കാരാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ കേട്ടോ ഞാൻ വരുമ്പോൾ ഏകദേശം അത് രാവിലെ ആയിട്ടാണ് തുടങ്ങില്ല, ഏകദേശം 8 മണി 8:30 ആവും തോന്നുന്നു. അപ്പോൾ ഞാനിവിടെ എത്തുമ്പോൾ 10, 11, 12 മണി ആയിനട്ടാ.
അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മാടായിക്കാവിൽ നിന്ന് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 2 മണി 2:30 വരെയൊക്കെ ഉണ്ടാവും കേട്ടോ പൂരക്കഞ്ഞി കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് പൂരക്കഞ്ഞിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇപ്പുറം വന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഇഷ്ടംപോലെ ചന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് എന്താ പറയുക, ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് ഇഷ്ടംപോലെ ചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 100 ഉണ്ട്, 150 റുപ്യൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് ചട്ടികളാണുള്ളത്. അപ്പോൾ അപ്പുറത്തെ സൈഡ് വെറൈറ്റി ചന്തകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വിഷു അല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ വിഷു ആയതുകൊണ്ട് നമ്മുടെ വിഷുക്കണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആണ് ഇത്രപ്പാട് ചട്ടികളൊക്കെ വന്നത്. അപ്പോൾ ഇതെല്ലാം ചെറിയ പൈസക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ കംപ്ലീറ്റ് അതേ കണക്കാണ് ഉള്ളത്. കുറച്ചും കൂടി നമുക്കിനി അപ്പുറത്തെ വശത്തൊക്കെ പോയിട്ട് അപ്പുറത്തെ ഒരു ചന്തകളെ വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു നമ്മളെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ്. മിമിക്രി ബ്ലോഗ് അങ്ങനെ ഫുൾ മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഒരുപാട് വെറൈറ്റി ചന്തകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെറിയ പൈസ കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നിൻ്റെ പൈസ ചോദിച്ചിനി. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡിൽ കണ്ട കുറച്ച് ചെരുപ്പൊക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതുപോലെ ഇപ്പുറത്തെ സൈഡിലുണ്ട് ഒരു ചെരുപ്പ്, അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം സൈഡിൽ ഇഷ്ടം പോലെ ഇത് അങ്ങത്തോളം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയുക, രാവിലെ ഇഷ്ടം പോലെ ആൾക്കാരാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയി, എന്താ വെച്ചാൽ വെയിലാണ്, വെയിലായതുകൊണ്ട് ആരും അങ്ങനെ കുറച്ച് സമയം മാത്രമേ നിന്നിട്ടുള്ളൂ. അപ്പോൾ അവരവരോ ചന്തയൊക്കെ വാങ്ങിയതിന് ശേഷം അവർ വേഗം അപ്പുറത്തേക്കാണ് പോയത്, മാടായിക്കാവിൽ. അപ്പോൾ അവിടെ പൂരക്കഞ്ഞി കൊടുക്കുന്നതുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് വേഗം ചന്ത വാങ്ങിയിട്ടൊക്കെ നേരെ അങ്ങോട്ടേക്കാണ് പോയത്. അപ്പോൾ നേരത്തെ കണ്ടത് ഈ ഒരു ചെരുപ്പിൻ്റെ വില കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. എത്രയാണെന്നറിയോ? വെറും 50 റുപ്യാണ് കേട്ടോ. ഈ കാണുന്നതിന് ഫുള്ള് ഏതെടുത്താലും 50 കേട്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ചെരുപ്പും കൂടിയുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചെരുപ്പിന് എത്ര പൈസ എന്നറിയോ? 100 റുപ്യ. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, വിഷുവെല്ലാം വരാൻ പോകുന്നത്. അപ്പോൾ സൈഡിലായിട്ട് കുറേ ഇതാ കൃഷ്ണനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട്
എൻ്റെ ബാക്കിൽ കണ്ട, അപ്പോൾ അത് കല്യാണ ഫോട്ടോഷൂട്ടിന് എടുക്കുന്ന ആരോ ആണ് കേട്ടോ. അപ്പോൾ നട്ടുച്ചക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു പൊരി വെയിലത്ത് വന്നെടുക്കേണ്ട ആവശ്യം കേട്ടോ. വൈകുന്നേരം അതിൻ്റെ ഒരു കാണാൻ തന്നെ ഭംഗി ഉണ്ടായുള്ളത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ നേരെ അപ്പുറം വടുകുന്ന് ശിവൻ്റെ അമ്പലത്തിൽ പോയി. അപ്പോൾ അവിടെയാണ് കേട്ടോ മാടായിക്കാവിൽ പൂരംകുളി അവിടെയാണ് ഉണ്ടായത്. അവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ ആ ഒരു കുളത്തിലാണ് പൂരംകുളി ഉണ്ടാകുന്നത്. അപ്പോൾ അത് രാവിലെയാണ് ഉണ്ടാകുന്നത് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, അവിടെയാണ് ആ ഒരു ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ മാടായിക്കാവ് എന്ന് പറഞ്ഞാൽ ഇപ്പറാണ്. അപ്പോൾ വടുകുന്ന് ശിവക്ഷേത്രത്തിലാണ് പൂരം കുളി ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെയാണ് ആ ചന്തകളൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. ഒരുപാട് ചന്തകളും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഞാൻ അവിടെ പോയി ഫസ്റ്റ് എന്നാൽ ശിവൻ്റെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ മാടായിക്കാവിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് മാടായിക്കാവിൽ എന്താ പൂരക്കഞ്ഞിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പറാണുള്ളത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം മാടായിപ്പാറയിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം നല്ല വെയിലുണ്ട്, പോരായിട്ട് നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ ഇതാ ചുറ്റിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടാ, ഈ ഒരു പൊരി വെയിലത്ത് നിന്നിട്ടാണ് അവരങ്ങനെ ഷൂട്ട് എടുക്കുന്നത് കേട്ടോ, ഫോട്ടോഷൂട്ട് കല്യാണത്തിൻ്റെ. അപ്പം നമുക്ക് നേരെ മാടായിക്കാവിലേക്ക് പോവാം. അപ്പം അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്കൊരു മരം കാണിച്ചു തരാം കേട്ടോ. ചുറ്റിലുണ്ടാവും ഒറ്റ മരം കേട്ടോ, കാണിച്ചു തരാം. അപ്പം ഇതാണ് ഈ മരം കണ്ട, ഇതെങ്ങനെ സംഭവിച്ചെന്ന് ഇതാ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇല്ലൂ കേട്ടോ. ബാക്കി ഫുൾ പറഞ്ഞാൽ ഫുൾ മാടായിപ്പാറ. ഇതാ കംപ്ലീറ്റ് ഞാൻ ചുറ്റിനും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തങ്ങ് കാണുന്നത് നമ്മുടെ ഏഴുമലയാണ് കേട്ടോ. ഏഴുമലേൻ്റെ ആ ഒരു സൈഡാണ്. അപ്പോൾ ഇതാ കണ്ടാ, ഫുള്ളായിട്ട് ചുറ്റിയതാ ഈ ഒരു മരം മാത്രമേ ഇത് ഇവരാ ഇവിടെ കണ്ട. അപ്പം എന്താ പറയുക, വേനൽക്കാലമൊക്കെ ആകുമ്പോൾ ഈ ഒരു ഫുൾ ചപ്പൊക്കെ പോയി കാണാൻ നല്ല അടിപൊളി ഉണ്ടാവും കേട്ടോ. ഇടിക്കുന്ന ഒരു ചിത്രം വരച്ച പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഞാൻ അങ്ങോട്ട് പോയി കാണിച്ചു തരാം. അപ്പോൾ ഇതാ കണ്ട, നല്ല രസമില്ല കാണാൻ. ഇതാ ചുറ്റിയതാ, ഒന്നുമില്ല കണ്ടാ, കംപ്ലീറ്റ് ആണ്. എന്താ പറയുക, ശരിക്കും എന്ന് പറഞ്ഞാൽ മാടായിക്കാവിൽ നമുക്ക് അപ്പുറത്തെ മെയിൻ റോഡ് തന്നെ ഉണ്ട് കേട്ടോ. നേരെ കാവിലെത്തും. പക്ഷെ ഞാൻ പാറയിലെ കൂടി ഇങ്ങനെ ജസ്റ്റ് നടക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ ഇതിലെ കൂടി പോയി പോയി എന്ന് പറഞ്ഞ ഒരു വള്ളിക്കാടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു വള്ളിക്കാടിൻ്റെ ഉള്ളിലേക്ക് കൂടി പോയാൽ നേരെ മാടായിക്കാവിലെത്തും. അതിൻ്റെ ഉള്ളിൽ പോകാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് അത് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വള്ളിക്കാട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വള്ളിക്കാടിൻ്റെ ഉള്ളിലേക്ക് കൂടി പോകാൻ തന്നെ നല്ല രസമാണ്. ശരിക്കും ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി മരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അധിക വീഡിയോസുകളും കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വള്ളിക്കാട്ടിൻ്റെ ഉള്ളിലേക്ക് കൂടി ഒന്ന് നടന്ന് നോക്കാം. അപ്പോൾ ഇതിലെ കൂടി നടക്കാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു വള്ളിക്കാടിൻ്റെ ഉള്ളിൽ ആ ഒരു മരമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ശരിക്കും എന്ന് പറഞ്ഞാൽ. അപ്പം നമുക്ക് ഓരോന്നിങ്ങനെ നടന്ന് നടന്ന് നോക്കാം. അപ്പം ചുറ്റിലും നല്ല എന്താ വള്ളിക്കാട് തന്നെയാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാലാണ് കാണാൻ നല്ല ഭംഗിയുള്ളത് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു മരമുണ്ട് കേട്ടോ ഈ ഒരു സൈഡിൽ തന്നെ കണ്ടാ, നല്ല രസമില്ലേ ഇത് കാണാൻ തന്നെ. അപ്പോൾ കുറച്ചും കൂടി അപ്പുറം എത്തിയിട്ട് ഞാൻ എൻ്റെ കുറച്ചും കൂടി ഭാഗം കാണിച്ചു തരാം. അപ്പം ഞാൻ എൻ്റെ അധിക വീഡിയോസിൽ ഞാൻ കാണിക്കാറുണ്ട് ഈ ഒരു മരം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ ശരിക്കും എന്ന് പറഞ്ഞാൽ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്കെന്താ പറയുക, ഈ വഴിയിൽ കൂടി നേരെ പോയതിന് മാടായിക്കാവിലേക്ക് എത്തും. അപ്പം നമുക്ക് നേരെ അങ്ങനെ നമ്മൾ നേരെ മാടായിക്കാവിലെത്തി. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സൈഡിൽ കണ്ട, അപ്പോൾ ഇതാണ് ഭയങ്കര കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇത് രാത്രി കാണാനാണ് ഏറ്റവും നല്ല ഭംഗിയുള്ളത്.
എന്താ പറയുക, ഫസ്റ്റ് ഞാൻ ഒരു ഭക്ഷണം കഴിച്ചു, അതിന് ശേഷമൊക്കെയാണ്.
കാരണം ഫുൾ ലൈറ്റ് സെറ്റപ്പൊക്കെയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു സൈഡിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഒക്കെ എല്ലാവരും ഭക്ഷണം കഴിച്ച് അവിടെ ഇരിക്കുകയാണ്.
അപ്പം നമുക്ക് എന്താ പറയുക, നേരെ മാടായിക്കാവിൻ്റെ ഉള്ളിൽ പോയിട്ട്
അപ്പോൾ എന്താ പറയുക, ഇതിനെക്കാട്ടി നല്ല ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിന്.
ജസ്റ്റ് നമുക്ക് അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നേരത്തെ ക്യൂ നിന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടി അങ്ങോട്ട് ഉള്ളിൽ പോയിട്ടൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് നേരെ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ കണ്ട, അപ്പോൾ ഇതൊക്കെ രാത്രിയിൽ ഇങ്ങനെ കത്തിച്ചു വെക്കോട്ടോ. വിളക്കിങ്ങനെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ കത്തിച്ചു കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മാടായിക്കാവ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഭദ്രകാളിയാണ്. അപ്പോൾ ഈ പൂരത്തിൻ്റെ എല്ലാ പരിപാടികളും ഇവിടെയുണ്ട്. 7 ദിവസമാണ് പൂരമുള്ളത്. അപ്പോൾ ലാസ്റ്റ് ദിവസമാണ് പൂരം കൂടി ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ദിവസമാണ് ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഫുൾ എന്ന് പറഞ്ഞാൽ വിളക്കൊക്കെ കത്തിക്കോട്ടെ, രാത്രി കാണുന്നതാണ് നല്ല ഭംഗിയുള്ളത്. ഇപ്പുറത്തെ ഈ രണ്ട് സൈഡിലും ഇതേണൊക്കെ വിളക്കൊക്കെ കത്തിച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആക്കിയതാണ് കേട്ടോ. ആ ഒരു സൈഡിലൊക്കെ വിളക്കത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സൈഡിൽ ഇങ്ങനെ ആക്കി വെച്ചത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ കുറച്ചും കൂടി മുന്നോട്ട് പോയി നമുക്ക് നോക്കട്ടോ. അപ്പോൾ നേരത്തെ വീഡിയോ എടുക്കാൻ ആളെ കാണിച്ചു തരാം. അപ്പോൾ ഓരോരോ ആൾക്കാർ ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ ഫസ്റ്റ് വന്നാട് ഈ അടുത്ത വീഡിയോ നട്ടത്. അപ്പോൾ ഇത്ര പാട് ആൾക്കാരാണ് ഉള്ളത്. അപ്പോൾ എന്താ പറയുക, സാധാരണ മാടായിക്കാവിൽ 1 മണി വരെയാണ് ഉണ്ടായാൽ ഉച്ചയ്ക്ക് ശേഷം. പക്ഷെ ഇന്ന് പൂരമായതുകൊണ്ട് ഏകദേശം 2 മണിയായിട്ടും ആൾക്കാരുണ്ട് കേട്ടോ. ഒരു ക്യൂ അങ്ങനെ തന്നെ ഉണ്ട്, അപ്പുറം ഇപ്പുറമായിട്ട് രണ്ട് ഭാഗവും ക്യൂ ആണുള്ളത്. അപ്പോൾ നമുക്കെന്താ പറയുക, ഫസ്റ്റ് ഉള്ളിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്താ പറയുക, മാടായിക്കാവിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ പാൻ്റ് ഇട്ടിട്ട് കയറാൻ കഴിയില്ല, മുണ്ടിട്ടിട്ട് തന്നെ കയറണം. അപ്പോൾ എന്താ പറയുക, ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളതെന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിൽ നിന്നൊക്കെയാണ് കേട്ടോ. അവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരും. അപ്പോൾ ഇവിടെ ഭദ്രകാളി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഭദ്രകാളിയായിട്ട് നിൽക്കുമ്പോൾ അപ്പുറം ശിവൻ ആ ഒരു കോപം മാറ്റാൻ വേണ്ടിയിട്ട് മഹാദേവൻ കുഞ്ഞു ശിവനായിട്ട് നിന്നിട്ട് അപ്പുറം. അതാണ് നമ്മൾ ഫസ്റ്റ് പോയ വടുകുന്ന് ശിവക്ഷേത്രം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫുൾ ചുറ്റിലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരാണ് ഈ ഒരു സൈഡിലൊക്കെ വന്നിരിക്കുന്നത്.
അപ്പം നമുക്കെന്താ പറയുക, പൂരക്കഞ്ഞി കുടിക്കട്ടാ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലാണ് കഞ്ഞി കൊടുക്കുന്നത്, ആ ഒരു സൈഡിലാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചും കൂടി ഒന്ന് താഴോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സൈഡിൽ നിന്നാണ് ഇതാ കുറേ ആൾക്കാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി സൂം കാണിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ ഒരു സൈഡിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നേരെ എന്താ പറയുക, ആ ഒരു പൂരക്കഞ്ഞി കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് ഇതാ കഞ്ഞി വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ, അപ്പോൾ ഇതാണ് കേട്ടോ പൂരക്കഞ്ഞി. അപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പുണ്ടാവില്ല, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടണം.
അപ്പം അങ്ങനെ നമ്മൾ നേരെ മാടായിക്കാവിൽ പോയി ഭക്ഷണം കഴിച്ചു. ഇനി നമുക്ക് നേരെ കുറച്ച് മാടായിപ്പാറയിലൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോകാം.
അപ്പം അങ്ങനെ നമ്മൾ മാടായിപ്പാറയിലേക്ക് കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ കാണാൻ പറ്റുന്നുണ്ടല്ലോ ദൂരെ. അപ്പം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് പുഴ പോലെയാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഴമുണ്ടെന്ന് നമ്മൾ വിചാരിക്കല്. അപ്പോൾ അത് ആ ഒരു ഭാഗം കംപ്ലീറ്റ് എന്താ പറയുക, വെള്ളം ഇപ്പം വേനൽക്കാലമായതുകൊണ്ട് ഇപ്പം കുറച്ച് മാത്രമേ അവിടെ വെള്ളമുള്ളൂ, ബാക്കി ഫുൾ വറ്റിയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തിട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ വേനൽക്കാലമാകുമ്പോൾ നമ്മുടെ ഈ ഒരു മാടായിപ്പാറ കത്തി നശിക്കോട്ടെ. അപ്പോൾ ആ ഒരു സൈഡിലൊക്കെ കണ്ട ഗോൾഡ് പുല്ല് പോലെയാണ് ഉള്ളത് ആ ഒരു സൈഡിലൊക്കെ ഉള്ളത്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.